നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കോലൂപ്പാലം സ്വദേശിയെ രണ്ടാമതും കാപ്പ ചുമത്തി ജയിലിലടച്ചു. കോലൂപ്പാലം സ്വദേശി ഉള്ളാട്ടിൽ മുഹമ്മദ് അജ്മലിനെയാണ് ഇന്നലെ വൈകിട്ടോടെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ വർഷം ആറുമാസം തടവിലായിരുന്ന ഇയാൾ ജയിലിൽ നിന്നിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കടത്ത് കേസിൽ പ്രതിയായതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan I P S Malappuram ജില്ലാ കളക്ടർ മുമ്പാകെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് collector V R Vinod I A S ഇയാൾക്കെതിരെ കരുതൽ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അജ്മലിനെ കഴിഞ്ഞ ദിവസം കോലൂപാലത്ത് വെച്ച് തിരൂർ പോലീസ് പിടികൂടി. പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള അജ്മൽ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. തിരൂർ inspector M K Ramesh, S I Nikhil, A R senior C P O Shijith K K, C P ഒമാരായ അനിൽകുമാർ, ആദർശ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കി. വെട്ടം ന്യൂസ്, തിരൂർ.